Hello guys, welcome back. പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഗൈസ്, കുറേ പേര് പ്രാവ് വളർത്തുന്നത് പൈസയ്ക്ക് വേണ്ടി വളർത്തുന്ന കുറേ പേരുണ്ട്. പക്ഷേ വിൽക്കാൻ സാധിക്കാത്തവരും അതുപോലെ തുടക്കക്കാരായിട്ടുള്ളവരുണ്ട്. എന്ന് വെച്ചാൽ ഏത് വാങ്ങണം എന്നറിയാത്തവരുണ്ട്. പ്രാവുകൾ വളർത്താൻ ഏത് വാങ്ങണം, പൈസയ്ക്ക് കിട്ടോ പണം, പ്രാവ് വിറ്റ് പണം ഉണ്ടാക്കണം എന്നുള്ള മൈൻഡ് സെറ്റുള്ള കുറേ പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഏത് പ്രാവ് വാങ്ങണം, എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള വീഡിയോ നിങ്ങൾക്ക് ഫുള്ളായി ഇതിൽ പറഞ്ഞുതരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയ്ക്ക് പോകാം. Welcome back my YouTube channel Dikroosan vlogs. എന്നാൽ കൂട്ടിക്കയറാൻ ടൈമായിട്ട്, അതുകൊണ്ട് എല്ലാ കൂട്ടിലാണ്. നമുക്ക് എന്തെങ്കിലും ഇറക്കിയിട്ട് നിങ്ങൾക്ക് ഞാൻ ആ കാര്യം പറഞ്ഞു തരാം, എങ്ങനെ നിങ്ങൾക്ക് പ്രാവിൽ നിന്നും പൈസ ഉണ്ടാക്കാം, ഏത് പ്രാവ് വളർത്തലാണ് എങ്ങനെ പൈസ ഉണ്ടാക്കുന്നുള്ളൊരു വീഡിയോ അല്ല ഫുള്ള് പറഞ്ഞുതരാം. ഫസ്റ്റ് ഒന്ന് ഇതുകളൊക്കെ ഒന്ന് ഇറക്കട്ടെ കേട്ടോ. അപ്പോൾ കൂട്ടിൽ നിന്ന് ഇറങ്ങുന്ന ലക്ഷണങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും കാര്യങ്ങൾ പറഞ്ഞുതരാം. ഈ പ്രാവ് വളർത്താൻ മീൻസ് പലവരും നാടൻ പ്രാവിലേക്കാണ് ഫസ്റ്റ് വരിക. ഈ നാടൻ പ്രാവ് സത്യം പറഞ്ഞാൽ നാടൻ പ്രാവ് വളർത്തിയിട്ടൊരു 5 പൈസയും കിട്ടുന്ന തോന്നുന്നില്ല. എന്ന് വെച്ചാൽ നാടൻ പ്രാവിന് അത്ര വലിയ ഡിമാൻഡും കാര്യങ്ങളൊന്നുമില്ല. നാടൻ പ്രാവിന് ഡിമാൻഡ് എങ്ങനെ വരുന്നത് വെച്ചാൽ പലവരും ഈ മുട്ട വിരിയിപ്പിക്കാൻ ഉപയോഗിക്കുന്നതാണ് നാടൻ പ്രാവിനെ. അല്ലാതെ പിന്നെ എല്ലാവരും ഞാനൊക്കെ വളർത്താ വെച്ചാൽ ഒരു ക്രേസിൻ്റെ പേരിൽ വളർത്താണ് പ്രാവിനെ. അല്ലാതെ നാടൻ പ്രാവ് തമ്മിൽ വലിയ ഇതില്ല. നാടൻ പ്രാവ് വളർത്താൻ എങ്ങനെ ഡിമാൻഡ് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഫാൻസി പ്രാവ് വളർത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുട്ട വിരിയിപ്പിക്കാനാണ് പലവരും ഈ നാടൻ പ്രാവിനെ ഇതാക്കുക. അതുപോലെ തന്നെ പറവൻ്റെയും അങ്ങനെയൊക്കെ പറവ, അതുപോലെ തന്നെ ഫാൻസി പ്രാവുകളൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ സമ്പാദിക്കാൻ പറ്റും. അപ്പോൾ വാങ്ങണ അതിൻ്റെ ഉൾപ്പെടെ എന്ത് ചെയ്യുക, അത് വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ നാടൻ പ്രാവുകളെയും വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് പോകും. എന്ന് വെച്ചാൽ മുട്ട മാറ്റി വയ്ക്കുക. ഫാൻസി പ്രാവിൻ്റെ എന്ന് വെച്ചാൽ അതങ്ങനെ നോക്കില്ല. അപ്പോൾ മാക്സിമം നാടൻ പ്രാവുകൾ വെച്ച് ബ്രീഡ് ചെയ്യിപ്പിക്കുക. അതുള്ള മുട്ട ഇങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതുകൾ നല്ല നോക്കും, നോക്കി അതുകളെ വലുതാക്കും. അപ്പോൾ അങ്ങനെയാണ് പലരും ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെന്ത് ചെയ്യുക, മെയിനായി ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ വാങ്ങാൻ പോകുകയാണെന്നുണ്ടെങ്കിൽ, വാങ്ങിയവൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. വാങ്ങാൻ പോകുകയാണെന്നുണ്ടെങ്കിൽ നാടൻ പ്രാവ് വാങ്ങണ്ടെന്നല്ല, നാടൻ പ്രാവ് വളർത്തിയാണ് പലവരും ഫാൻസിക്കും അതിലും ഒക്കെ പോകുന്നത്. അപ്പോൾ വാങ്ങാൻ പോകുകയാണെന്നുണ്ടെങ്കിൽ നാടൻ പ്രാവ് വാങ്ങാം, ഫാൻസി വാങ്ങാം. പൈസയ്ക്കാണെന്നുണ്ടെങ്കിൽ ഫാൻസി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങാം. ഫാൻസി പറവ മെയിനായിട്ട് പൈസ കിട്ടുന്നൊരു പ്രാവിൽ മെയിനായിട്ടുള്ളൊരു സംഭവമാണ് പറവ. നല്ല രീതിയിൽ തന്നെ പൈസ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നൊരു പ്രാവാണ്. അപ്പോൾ പൈസക്കാണെന്നുണ്ടെങ്കിൽ പറവ ഒക്കെ വാങ്ങാൻ ശ്രമിക്കുക. അതിന് ശേഷം നാടൻ പ്രാവ് നിന്ന് ബ്രീഡ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ ബ്രീഡ് ചെയ്യുക മീൻസ് പറവൻ്റെ മുട്ട അല്ലെങ്കിൽ ഫാൻസിൻ്റെ മുട്ട അങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി. പറവയെ അത്യാവശ്യം നോക്കും, പറവൻ്റെ കാര്യം നമുക്കറിയില്ല. ഈ ഇതുണ്ടല്ലോ, ഇത് പറവൻ്റെ മിക്സാണ്. ഇനിയും പലവരും നാടൻ പ്രാവ് വളർത്തുന്ന പലവരും ഉണ്ടാവും. അപ്പം നാടൻ പ്രാവ് എന്ന് പറയുമ്പോൾ അങ്ങനെ പോവില്ല. പോവുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ 500 രൂപയ്ക്ക് വാങ്ങും. പക്ഷെ കൊടുക്കാൻ അവിടേക്ക് പോകുമ്പോൾ അവർ 300 200 രൂപയ്ക്ക് അവർ വാങ്ങുള്ളൂ. അത് നമ്മൾ പിന്നെ വെളിയിൽ നിന്ന് ഇവിടെ നമ്മൾ അടുത്ത് എവിടെ നിന്നേലൊക്കെ വന്ന് വാങ്ങിപ്പോകും. അങ്ങനെ എങ്കിലേ കച്ചവടമാവുള്ളൂ. അല്ലാതെ നിങ്ങൾ കച്ചവടം എന്നുണ്ടെങ്കിൽ പല വെബ്സൈറ്റിലൂടെയൊക്കെ പിന്നെ അയക്കേണ്ടി വരും.
അപ്പോൾ വെബ്സൈറ്റ് കൂടെ അയക്കുക പറഞ്ഞൊക്കെ ചടങ്ങ് പരിപാടിയാണ്. നാടൻ പ്രാവ് മാക്സിമം നിങ്ങളുടെ കയ്യിൽ നാടൻ പ്രാവ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഫാൻസി വാങ്ങിയിട്ട് അങ്ങനെ നിങ്ങൾ പൈസ ഏൺ ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ ഇതിൽ വലിയ പ്രതീക്ഷ വെച്ചിട്ട് കാര്യമില്ല. കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിറച്ച് വളർത്തണം പ്രാവ്. നാടൻ പ്രാവ് പൈസ കിട്ടില്ല എന്ന് ഞാൻ പറയില്ല, കിട്ടും. പക്ഷെ നല്ല രീതിയിൽ നിറച്ച് വളർത്തി. പക്ഷേ ഈ കളറുകളാകുമ്പോൾ ആരും അങ്ങനെ വാങ്ങില്ല. വള്ള നാടൻ വള്ളപ്രാവുകൾക്ക് നല്ല ഡിമാൻഡാണ്. ഈ പ്രാവിൽ തന്നെ അത് ഏതായിക്കോട്ടെ, വള്ളപ്രാവ് പറയുമ്പോൾ അത്രയും കാണാൻ ചന്തമാണ്, അത്ര ഡിമാൻഡും കൂടിയൊരു പ്രാവാണ് വള്ളപ്രാവ്. ഓക്കെ, ഇപ്പോൾ നമ്മളിവിടെ കൂടുതൽ അങ്ങനെ നിൽക്കുന്നില്ല, എന്താ സംഭവം എന്നറിയില്ല. പിന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ നേരത്തെ ഹിപ്പി അങ്ങനെ കുറച്ച് ഫാൻസി പ്രാവ് ഉണ്ടായിരുന്നതാണ്. പക്ഷെ നമ്മൾ കൊടുത്ത് അത് ഫാൻസി ആകുമ്പോൾ ഡിമാൻഡ് ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കാനാണെങ്കിലും ആൾക്കാരുണ്ടാവും, കടകളിലായാലും നമുക്ക് കൊണ്ട് കൊടുത്ത് പൈസ ഏൺ ചെയ്യാൻ പറ്റും. പക്ഷേ നാടൻ പ്രാവിന് നേരെ തിരിച്ചാണ്, ഇത്തിരി ഡിമാൻഡ് കുറവുള്ളതാണ്. എന്നാലും ഉണ്ടെങ്കിലും അത്രയ്ക്ക് വലിയ ഇതില്ല. പ്രാവ് വാങ്ങണം എന്നുള്ള പ്ലാനുള്ളവരാണെന്നുണ്ടെങ്കിൽ ഫാൻസി അങ്ങനത്തെ വല്ലതൊക്കെ വാങ്ങി വളർത്തി കൊടുക്കുക ശ്രമിക്കുക. പൈസയ്ക്കാണെന്നുണ്ടെങ്കിൽ ക്രേസാണ് പ്രാവുകൾക്കൊരു ഇഷ്ടത്തിൻ്റെ മേലെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാടൻ പ്രാവുകൾ വാങ്ങാം, അല്ല ഫാൻസി ആണെങ്കിലും വാങ്ങാം. അങ്ങനെ ഞാനൊക്കെ അങ്ങനെ വാങ്ങിയുള്ള ആളാണ്, അല്ലാതെ കൊടുക്കണം എന്നുള്ള ചിന്തയിൽ വാങ്ങിയ ഒരാളല്ല ഞാൻ. ഓക്കെ, അപ്പോൾ എന്തായാലും ആ പ്രാവുകളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ വല്ലതും ഇനിയിപ്പോൾ എങ്ങനെ കൊടുക്കണമെന്ന് നമുക്കറിയില്ല. നാടൻ പ്രാവ് ഇനിയിപ്പോൾ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ വെളിയിലുള്ള വെബ്സൈറ്റ് ഉണ്ട്, അവിടെയൊക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അതിനെക്കുറിച്ച് കൂടുതൽ എനിക്കറിയില്ല, അത് ഇനിയിപ്പോൾ നോക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതുകൊണ്ട് നിങ്ങളുടെ വലിയൊരു സബ്സ്ക്രൈബ് തന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ആളെ അമർത്തി വയ്ക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന് പ്രതീക്ഷയോടെ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം, ബൈ.